ഇച്ചിപ്പോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ഇഷ്ടത്തിന് ഒരു വിലയില്ലേ അമ്മ? ഞാൻ അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി അമ്മ. വീട്ടുകാരന്റെ സ്വഭാവേ തീരെ നന്നല്ല. അവിടെ പോയി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഉമ്മ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഇനി വേറൊരു കല്യാണത്തിന് സമ്മതിക്കൂല. തീരുമാനം ഇതാണെങ്കിലേ ഇജ്ജ് എന്ത് വന്നാലും ഇനി നീ അനുഭവിക്കേണ്ടി വരും. ഇനി ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, അനുഭവിക്കുമ്പോഴല്ലേ ഞാനത് അപ്പം നോക്കിക്കൊണ്ട്. എന്റെ വിചാരം എന്താണ്? ഈ റൂമിൻ്റെ ഉള്ളിൽ തന്നെ അടയിരിക്കാന്നാണ് വിചാരം? അല്ലമ്മ, തല കറങ്ങിയിട്ട് ഒരു അടി പോലും നടക്കാൻ വയ്യ. ഞാൻ ഇത്തിരി കിടക്കട്ടെ അമ്മ. ഇല്ലേ, എനിക്ക് ഇത്തിരി നേരം കടന്നാ മതിയാ? ഞാൻ എന്നെ ആട്ടുതൊട്ടിലിട്ട് ആട്ടിത്തരടി. എടി, എന്റെ മകനെ നീ മയക്കി എടുത്ത് ഈ പെരയിൽ കേറിയതും പോരാ, അതുമല്ല വന്നപാടെ കുളിയും തെറ്റിക്കണം. ഇനി അവൾക്ക് റെസ്റ്റ് എടുക്കണം, റെസ്റ്റ്. നിന്നെ ഞാനൊന്ന് റെസ്റ്റ് എടുപ്പിക്കാടി. ഉമ്മ, നിങ്ങളും ഈ അവസ്ഥ കഴിഞ്ഞ് വന്നതല്ലേ? നിങ്ങൾക്കറിയില്ലേ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴുള്ള ഒരു ക്ഷീണം തളർച്ചയൊക്കെ? എന്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനെയൊക്കെ? ഞാനും നിന്നെ പോലെ പെറ്റിക്കണ് നാലെണ്ണത്തിനെ, അല്ല മയക്കി എടുത്തിട്ട് ഉണ്ടാക്കിയതൊന്നല്ല. ഉമ്മ, ഈ കാര്യം പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയാ? ഓ, എന്നെ കൊണ്ട് ഒരുപാട് ഒച്ച എടുത്തിട്ടുണ്ട്, നിന്റെ കൊറവള്ളി ഞാൻ പൊട്ടിക്കും. ഇല്ലാന്ന് വേണ്ട, എന്റെ സ്വഭാവം നിനക്ക് ശരിക്കറിയില്ല. ആ തല ചീറ്റണമെങ്കിലേ ആ തല അങ്ങോട്ട് വെട്ടി മാറ്റിക്കളി. ജയ് വേഗം വന്നടുത്ത് പണിയെടുക്കാൻ നോക്ക്. അല്ല പിന്നെ തല കറക്കൊക്കെ തല കറ. പഠിച്ചോനെ, എന്തൊരവസ്ഥയാണ്. അന്ന് എൻ്റെ അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. അടുക്കള റാക്കും കിടക്കണ കോലം നോക്ക്. എടി ഒരുമ്പിട്ടവളെ, എനിക്ക് ഇനി അടുക്കളയിൽ കയറാനായില്ലടി. അടുക്കള കിടക്കണ കോലം നോക്ക്. ഇത്ര നല്ല നല്ല ആലോചനകൾ വന്നതാണ്, ഒന്നിനും വകയില്ലാത്ത കൂട്ടത്തിനെ ഇങ്ങട് കെട്ടിയെടുത്തുക്കണത്. ഇവന്റെ ഒരു ഒടുക്കത്തെ ഒരു പ്രേമം കാരണം ഇല്ലാത്തൊരു തലവിധി തന്നെയാണ്. ഒക്കെ ആയിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങളല്ലേ ഉള്ളു കഴുകാൻ, അത് ഉമ്മാക്ക് കഴുകിക്കൂടെ?
പണി ചെയ്യാണ്ടിരിക്കാനുള്ള ഒരു ഓരോ അടവും കൊണ്ട് വന്നിക്കണ അവള്. തല കറക്കം ചെയ്യാഞ്ഞിട്ടമ്മ. ഒരു പാവ്. ഉമ്മ എന്ത് ചെയ്തിട്ട് ചെലക്കട നിന്ന് പണിയെടുക്കടി. തള്ളന്റെ ക്രൂരത കേട്ടിട്ട് നിന്ന് എന്റെ കുഞ്ഞിന് വല്ലതും സംഭവിക്കും. അന്ന് ഉമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. അമ്മക്കൊന്ന് ഫോൺ ചെയ്യട്ടെ. അമ്മ സുഖല്ലേ അമ്മക്ക്? ആ സുഖാണ്. എന്താ ഉമ്മാന്റെ കുട്ടന്റെ സൗണ്ട് വല്ലാണ്ടിരിക്കണത്? ഉമ്മാന്റെ കുട്ടി കരഞ്ഞോ? ഉമ്മ അന്ന് പറഞ്ഞത് കേട്ടാമായിരുന്നു ഉമ്മ. എനിക്ക് എനിക്ക് വയ്യമ്മ, തീരെ വയ്യമ്മ. ഇനി ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കുഞ്ഞിനെയും കൂടി എനിക്ക് നഷ്ടപ്പെടും ഉമ്മ. ഉമ്മ അന്ന് പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഇപ്പൊ തോന്നുകയാണ് എനിക്ക്. മോളെ എന്താ പറ്റി? ഹലോ ഹലോ, എന്റെ കുട്ടിക്ക് എന്താ പറ്റിയാ? പ്രസവം ആ പ്രസവം ഞാൻ നോക്കി കൊടുക്കാം. നാട്ടുകാർക്ക് എന്താ പറയാൻ പറ്റാത്തത്? ഒത്തിരി വരും നിങ്ങളിങ്ങോട്ട്. പ്രസവം എടുക്കാം, ആദ്യ പ്രസവം എടുക്കണം, ആദ്യ പ്രസവം. പ്രസവം ഞാൻ എടുത്തു കൊടുക്കാം അവൾക്ക്. വരുമ്പിട്ടവളെ ഭൂമി കയറി ഇഞ്ഞു ഇരിക്കാണ്. ഈ തുണികളൊക്കെ ആര് തിരുമും? എന്റെ വാപ്പ വന്ന് തിരുമ്പും. ഞാൻ എന്ത് വേണമെങ്കിലും സഹിക്കും. എന്റെ ഉപ്പാനെ പറഞ്ഞാൽ ഞാൻ സഹിക്കൂല കേട്ടോള്. നിങ്ങളെപ്പോഴും എന്നെ ഒരുമ്പിട്ടോളെ ഒരുമ്പിട്ടോളെ എന്ന് വിളിക്കണ്ടല്ലോ. ഞാൻ ഒരുമ്പിട്ട് നടക്കണത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരുമ്പിട്ടോളെന്നല്ലാണ്ട് പിന്നെ നിന്റെ രാജകുമാരി എന്ന് വിളിക്കോടി. നിങ്ങള് മകള് വിളിച്ചു വരുത്തിട്ട് വന്നതാ അപ്പൊ നിങ്ങള്. ഉമ്മ എനിക്ക് വയ്യമ്മ അവിടെ ഇരിക്കാന്. ഉമ്മ എന്നെ അന്ന് ഇവിടുന്ന് കൊണ്ടുപോവോ ഉമ്മ?
നിങ്ങൾ എന്താ പറഞ്ഞത്?
എന്റെ മോള് ഒരുമ്പിട്ടിട്ടുണ്ടാ. അപ്പൊ നിങ്ങളുടെ മോനും ഒരുമ്പിട്ടിട്ടുണ്ടാക്കിയത് തന്നെയല്ലേ? എന്ത് പറഞ്ഞത്? എന്റെ മോള് മാത്രം വിചാരിച്ചത് കൊണ്ട് പള്ളയിലാവൂലല്ലോ. എന്റെ മോനും കൂടി ഒരുമ്പിട്ടിട്ടല്ലേ താനെ പൊട്ടിമുളച്ചുണ്ടാവണതെന്നല്ലല്ലോ പള്ളയില്. ഇല്ലൊന്നും പറയിപ്പിക്കണ്ട. ഓളെ ഇട്ട് കഷ്ടപ്പെടുത്തുമ്പോ ഓൾക്ക് മാത്രമല്ല, ഓളുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്കും കൂടിയാണ് അതിന്റെ കേട്. നിങ്ങൾക്ക് സ്വത്ത് മുതൽ മാത്രം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ മോന്റെ ജീവിതം നശിപ്പിച്ചപ്പം തൃപ്തിയായല്ലോ. ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോകണം. ഇന്നിപ്പോ എൻ്റെ പേരയില് ഓളെയും കുഞ്ഞിനെയും പോറ്റാനുള്ള വകയൊക്കെ എൻ്റെ കുടിയിലുണ്ട്. വാ മോളെ, നമുക്ക് പോകാം.
ഇതിനൊക്കെ അള്ളാന്നൊരു വാക്കുണ്ടെങ്കിൽ നിനക്ക് നിങ്ങൾ അനുഭവിക്കും. മോളെങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണേന്. വാ മോളെ, മോള് വാ.